പിതാവിന്റെയും പിതാവിൻ്റെയും പുത്തിൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഓഗസ്റ്റ് പതിനാറാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവിയെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷി പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സന്നിധ്യം പിഴമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ ഞാനർപ്പിച്ച കുർബാന യുഗതിയാണ് കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ ഇന്നത്തെ അങ്ങനത്തെ യാത്രകർത്താൽ ആകുലപ്പെടുന്ന മക്കൾ വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പിൽ സങ്കടങ്ങളുടെ മുമ്പിലും സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നവരെ അവരെ കർത്താവ് ഈ കാലഘട്ടത്തിൽ ഉന്നതരാക്കും ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെയുള്ള സാന്നിധ്യം അവരറിയുന്നതും ബോധ്യത്താൽ അവരെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ യാത്രകൾ ഇന്നത്തെ സംസാരങ്ങൾ ആരുമായി സംസാരിക്കുന്നു ആരുമായി എന്ത് ഇന്നത്തെ എഴുത്തുകൊത്തുകളും ഫോൺ വിളികളും അതിൽ സംസാരിക്കുന്ന വിഷയങ്ങളും എടുക്കുന്ന തീരുമാനങ്ങളും പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങളും കർത്താവിനെന്ന അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു മക്കളെ പ്രതി വേഗതപ്പെടുന്ന മാതാപിതാക്കന്മാരെ ആത്മശ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ഥല ജാ സ്ഥല താവരജംഗ വസ്തുക്കളുടെ കയ്യേറ്റ കൈയേറ്റങ്ങൾ കൈമാറ്റങ്ങളെ സമിതി പ്രാർത്ഥിക്കുന്നു കർത്താവ് സാമ്പത്തിക ദുസ്ഥിതികളിൽ നിന്ന് കരകയറാൻ വേണ്ടി എടുക്കുന്ന പരി തീരുമാനങ്ങൾ ആ തീരുമാനങ്ങളല്ല പാളിച്ച പഴുത് വാളിച്ചകളുണ്ടെങ്കിൽ അതിനെ പഴുതടച്ച് പരിഹരിക്കാൻ വേണ്ടി കർത്താവിൻ്റെ കൃപ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു വിവാഹിതരാകാൻ പോകുന്നവർക്കും മനസ്സമ്മതം ഒത്തു വന്നിട്ട് വിവാഹത്തിനുവേണ്ടി ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ ഡെലിവറി നടക്കാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ കുഞ്ഞുങ്ങളെ ഓർത്ത് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അവർക്കുണ്ടാകുന്ന കുടുംബത്തിൻ്റെ എന്തെങ്കിലും ഷമങ്ങൾ അവർക്കുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥിക്കുന്നു ഭർത്താവും ഭാര്യ കൊണ്ട് അകന്നിരിക്കുന്നവർ ഐക്യപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഐക്യപ്പെട്ട് കിട്ടുന്നതിന് പതിനേഴ് ദിവസം കർത്താവിന്റെ നാമത്തിൽ കൽപ്പിച്ച് നൽകുന്നു യേശുവിൻ്റെ ചെയ്ത ആവശ്യിക്കട്ടെ പരിശുദ്ധ ദേവതാവിൻ്റെ മധ്യസ്ഥി അനുഗ്രഹിക്കപ്പെടട്ടെ ഈ നല്ല ദിവസത്തിൽ കർത്താവും നിൻ്റെ മുഴുവനായ നിന്റെ കൂടെ ഉണ്ടാവട്ടെ നീ ദൈവത്തെ അനുഭവിച്ച് അനുഗ്രഹിക്കാൻ അനുഗ്രഹിക്കപ്പെടാൻ ആത്മാവിൻ്റെ അഭിഷേകം ഘടിപ്പിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കാതെ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ല അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കണം തിരിച്ച് പറഞ്ഞാൽ അനുഭവങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ദൈവത്തെ മനസ്സിലാക്കി എളുപ്പം അവർ അറിയുന്നതിന് ഇന്ന് നിന്നെ ഇന്ന് നിന്നെ ഞാൻ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ ഉന്നതനാക്കാൻ പോകുന്നു ഉന്നതനാക്കാൻ പോകുന്നു ഞാൻ മോശയുടെ കൂടെ ഉണ്ടായിരുന്ന പോലെ നിന്റെ കൂടെ ഉണ്ടെന്ന് ജനം അറിയാൻ വേണ്ടി ഇന്ന് മുതൽ ഞാൻ നിന്നെ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ ഉന്നതനാക്കാൻ പോകുന്നു എന്താ ചെയ്തറിയാവോ പൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന ഒരു വലിയ വെള്ളപ്പൊക്കം നടക്കുന്ന ഒരു നദിയുടെ കുമ്പിക്കൂടെ നിർത്തി ഒരു വെള്ളപ്പൊക്കത്തിന്റെ കുമ്പിക്കൂടെ നിർത്തി എന്നിട്ട് പറയും ഞാൻ ഉന്നതനാക്കാൻ പോകുന്നത് ദൈവത്തിന്റെ ഒരു മെതേട് ഭയങ്കര പെടകോ ജീവിച്ച ഭയങ്കര മൂന്നോ പതിനഞ്ച് വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദീതീരത്തെത്തി ജോർദാൻ നദീതീരത്തെത്തി പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു ജലത്തെ സ്പർശിച്ചു കാലം മുഴുവൻ പോയിന്റ് കൊയ്ത്തുകാലം മുഴുവൻ ജോർദാൻ പതിവാണ് വെള്ളപ്പൊക്ക കൊയ്ത്തുകാലം മുഴുവനേ കര ഏതാണ് കടലേതാണെന്ന് കര ഏതാണ് നദിയെന്നറിയാൻ പോലും അത് കരകവിഞ്ഞൊഴുകയാണ് വെള്ളപ്പൊക്കമാണ് ഇപ്പൊ ജോഷുവായ ഒരു വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ നിർത്തിയിട്ടാണ് പറയണെന്ത് പറയണതാണ് ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകണമെന്നാണ് ദൈവത്തിൻ്റെ ഒരു സ്റ്റൈൽ അതാണ് നമ്മുടെ ജീവിതത്തിലേ നമ്മൾ പകച്ചു നിൽക്കുന്ന ദുരന്ത മുഖത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മളോട് പറയണത് എന്താണെന്നറിയാവാ ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകുന്നു ഇതൊരു മെത്തേഡാണ് ചില അയ്യോ ഇത് കണ്ടിട്ട് പേടിച്ച് പറച്ച് പ്രാർത്ഥന കുറഞ്ഞ് പ്രാർത്ഥന കുറച്ച് കുർബാനയില്ലാതെ പിന്തിരിഞ്ഞ് പഴയകാലത്തേക്ക് പിന്തിരിഞ്ഞ് ഓടുകവൻ ജോ മോശസ് മരിക്കാൻ നേരത്തെ ജോഷോട് പറഞ്ഞായിരുന്നു എന്താ പറഞ്ഞത് നീ പിന്തിരിഞ്ഞ് ഓടരുത് പകരം എന്തു ചെയ്യണം ഈ വെള്ളപ്പൊക്കമൊക്കെ കാണുമ്പോഴേ പിന്തിരിഞ്ഞ് ഓടരുത് എന്ത് ചെയ്യണം ശക്തനും ധീരനുമായിരിക്കുക ജോഷോ ഒന്ന് ഒൻപത് ശക്തനും ധീരനും ആയിരിക്കണമെന്നും ശക്തനും ധീരനും ഭയപ്പെടുകയോ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും കൂടെ ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും കൂടെ ഉണ്ടാകുന്നതിന്റെ ഒരു അടയാളമാണ് ഈ വെള്ളപ്പൊക്കം മനസ്സിലായ നിങ്ങൾ വയ്ക്കരുത് കൂടെ ഉണ്ടാകുന്ന ചേർത്ത് പിരിക്കേണ്ടത് ചോദിണ്ടാക്കിയെന്നൊക്കെ പറയല്ലേ ഒരു ചോക്കലും ഇല്ല നമ്മൾ നമ്മളറിയിക്കുന്നത് ഇതുപോലെയുള്ള രോഗങ്ങൾ കടങ്ങൾ വെള്ളപ്പൊക്കങ്ങൾ നിഗകളിയില്ലാത്ത അവസ്ഥകൾ ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ ഉന്നതമാക്കാൻ പോകുന്നത് സ്ത്രീ ജനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി അപ്പോൾ ഈ മെതിയുടെടിനെ കുറിച്ചൊക്കെ വ്യക്തതയുണ്ടാകണം ശരിക്കും ദൈവമായിട്ട് സഞ്ചരിക്കുന്നത് നമ്മൾ നാട്ടുകാരുമായി സഞ്ചരിക്കുന്ന അല്ല അത് അതിൻ്റേതായിട്ടുള്ള ചില മെത്തേഡുകളുണ്ട് ആ സുവിശേഷം നമുക്ക് നൽകുന്ന വരച്ചിട്ടിങ്ങനെ വരാം മുമ്പ് അത് വഴി അതാണ് സുവിശേഷം വരച്ചിട്ടൊരു വഴിയുണ്ട് അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ജീവിതത്തിൽ പകച്ചുകൂണമായിട്ട് സംഭവിക്കുമ്പോൾ പെട്ടെന്ന് വർക്കണം ഒന്ന് ഒന്നാമത്തെ കാര്യം ദൈവം നമ്മോടുകൂടി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ തൻ്റെ നമ്മൾ ഉന്നതനാക്കാൻ ഓക്കെ അല്ലേ താങ്ക് യു